മീഡിയാസിലേക്ക് സ്വാഗതം. അവസാനം മമ്മൂട്ടിയെയും വീഴ്ത്തി Prithviraj നമ്പർ 1 ആയിരിക്കുന്നു. ഇവിടെ ആദ്യ ആഴ്ച കളക്ഷൻ നോക്കുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ചരിത്രം മമ്മൂട്ടിയുടെ പേരിലായിരുന്നു. ഭീഷ്മപർവം എന്ന സിനിമ നേടിയത് 22.3 കോടിയായിരുന്നു ആദ്യ ആഴ്ചയിലെ കളക്ഷനെങ്കിൽ അത് കടത്തി വെട്ടിയിരിക്കുകയാണ് പൃഥ്വിരാജിൻ്റെ Aadujeevitham. സമീപകാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ എല്ലാ നടന്മാരുടെയും റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെയാണ് Aadujeevitham മുന്നോട്ട് കുതിക്കുന്നത്. ഇവിടെ മറ്റൊരു റെക്കോർഡ് കൂടി തകർക്കപ്പെടുകയാണ്. ഇതുവരെ മമ്മൂട്ടി മാത്രം കൈയടക്കി വെച്ചിരുന്ന ആ ഒരാഴ്ചത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്ന ആ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു സിനിമ ഇവിടെ ആടുജീവിതത്തിലൂടെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഈ ആഴ്ച അല്ലെങ്കിൽ ആദ്യ 4 ദിവസം കൊണ്ട് Aadujeevitham നേടിയത് 23.19 കോടിയാണ്. അതായത് ഭീഷ്മപർവത്തിൻ്റെ 22.3 കോടി എന്ന എമൗണ്ട് പഴങ്കഥയാക്കിയിരിക്കുന്നു. ഇനി മലയാള സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതായിരുന്നു നമ്പർ 1 ആയി നിന്നിരുന്നെങ്കിൽ ഇനി അന്യഭാഷാ സിനിമകളാണ് ഇവിടെ കയ്യേറ്റം നടത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു മാസം ഫെബ്രുവരി മാർച്ച് മാസം നമുക്ക് കാണാൻ കഴിയുന്നത് തമിഴ്നാട്ടിൽ പോയി അല്ലെങ്കിൽ തെലുങ്കാനയിൽ പോയി അങ്ങനെയുള്ള അന്യ സംസ്ഥാനങ്ങളിൽ പോയി മലയാള സിനിമ അവിടെ നമ്പർ 1 ആകുന്നൊരു കാര്യം. അതിനു മുമ്പുണ്ടായിരുന്ന കേരള ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ജയിലറായിരുന്നു ആദ്യ ആഴ്ചയിൽ ടോപ്പായിരുന്ന മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നോക്കുമ്പോൾ നിൽക്കുന്നത് 23.65 കോടി. KGF 26.5 കോടിയായിരുന്നു. ലിയോ, നമ്മുടെ പ്രിയങ്കരനായ വിജയിയുടെ സിനിമ ലിയോയാണ് 32.85 കോടി നേടി ഒന്നാം സ്ഥാനത്ത്. മലയാളത്തിൽ മഷിയിട്ട് നോക്കിയാൽ പോലും വേറെ ഒരു നടനുമില്ല, മമ്മൂട്ടി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ ഒരു ലിസ്റ്റിലേക്ക് ആടുജീവിതത്തിലൂടെ പൃഥ്വിരാജും കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും സിനിമയുടെ ആദ്യ 4 ദിവസത്തെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരികയാണെങ്കിൽ അത് നമുക്ക് ഒഫീഷ്യലായി ലഭിച്ചിരിക്കുന്നത് UAE നിന്ന് 1 കോടി 70 ലക്ഷത്തോളം ഡോളറാണ്. അതേപോലെ തന്നെ UK അയർലൻഡിൽ നിന്ന് 5,62,077 ഡോളർ, അതായത് 710K dollar എന്ന് പറയാം. നോർത്ത് അമേരിക്കയിൽ നിന്ന് 6,52,055 ഡോളറാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് 215K dollar. അതേപോലെ തന്നെ ന്യൂസിലാൻഡിൽ നിന്ന് 61.6 dollar. Rest of world, rest of Europe ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് മൊത്തമായി വന്നിരിക്കുന്നത് 2,60,000-ന് മുകളിലുള്ള ഡോളേഴ്സ്. ടോട്ടൽ 3.60 മില്യനാണ്, അതായത് 30.2 കോടിയാണ്. അതായത് ഒരു മലയാള സിനിമ കാണുന്ന ഏറ്റവും വലിയ ഉയർന്ന ആദ്യ ആഴ്ചത്തെ കളക്ഷനിലേക്ക് വിദേശ രാജ്യങ്ങളിലും എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ പല നടന്മാരുടെയും പല അല്ലെങ്കിൽ പല മലയാളത്തിലുള്ള മിക്ക സിനിമകളുടെയും ആ ഫൈനൽ കളക്ഷനാണ് ഇതിൽ വന്നിരിക്കുന്നതെന്ന് പറയാം. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്തണം. Grape Medias.